Hi hello friends, welcome back. അപ്പോൾ എന്നും നേരം വെളുത്താലേ ഒരു ടെൻഷനാണ്, രാവിലെ മക്കൾക്ക് എന്ത് കൊടുത്തു വിടണം, ഇനി സ്കൂൾക്ക് എന്ത് കൊടുത്തു വിടണം എന്നുള്ളത്. മദ്രസ വിട്ട് വന്നാൽ 8:30 ആകുമ്പോഴത്തേനും അവർ വരും കേട്ടോ. അപ്പോൾ വരുമ്പോഴത്തേക്കും നമുക്ക് അവരെ lunch ബോക്സൊക്കെ റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ ഇതെന്ത് കൊടുത്തു വിടണം എന്നുള്ളൊരു ടെൻഷൻ. അപ്പോൾ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ. അങ്ങനെ നമ്മളിവിടെ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ vendakka mezhukk puratti പലരും പല രീതിയിലാവൂലേ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഇന്ന് ഇവിടെ കാണിക്കുന്നത്. വെണ്ടക്ക ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാലേ എൻ്റെ മക്കൾ കഴിക്കുകയുള്ളൂ. വേറെ മറ്റേ നമ്മൾ കടുക് പൊട്ടിച്ച് ഉള്ളി വഴറ്റിയിട്ടുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതേപോലെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അപ്പോൾ ഈ രൂപത്തിൽ ഉണ്ടാക്കി കൊടുത്താലേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വളം മരുന്നൊക്കെ അടിച്ച് വരുന്നതല്ലേ, അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകണം നമ്മൾ പച്ചക്കറി സാധനങ്ങളൊക്കെ. എന്നിട്ട് ഇതാ ഇതുപോലെ നുറുക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെ അല്ലെങ്കിലും നീളത്തിൽ നുറുക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മക്കളെ lunch ബോക്സിൽ അത് ഇടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാനത് നടുവേ കീറിയിട്ടുള്ളത്. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു 10-15 മിനിറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഉപ്പും മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഒരു 15 അരമണിക്കൂർ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. രാവിലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമാണ് കൊടുത്തേക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാൻ ഇതിൻ്റെ പണികൾ ആദ്യം കഴിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് രാവിലെ തന്നെ ഇത് നുറുക്കി ഉപ്പും മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഉപ്പും മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന ആ സമയം കൊണ്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ, പിന്നെ അതേപോലെ തന്നെ ചോറ് വെള്ളമിടാനും പിന്നെ അത് കത്തിക്കാനും ഒക്കെ പോവാലോ. അപ്പോൾ ഇവിടെ പുറത്ത് തന്നെയാണ് കേട്ടോ അടുപ്പുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടമ്മയുടെ തിരക്ക് പിടിച്ച രാവിലെ എന്നിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടോന്ന് അറിയില്ല, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിട്ടോ പോയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ബട്ടൺ അമർത്തണേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ ഞാൻ ആ വീഡിയോ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോ അടുത്ത ഓരോ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രോത്സാഹനങ്ങൾ തരുന്നതും അവരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള ഉത്സാഹവും ഒക്കെ. അപ്പോൾ എത്ര തിരക്ക് പിടിച്ചിട്ടാണെങ്കിലും അവർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് അവരെ കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്നോട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അപ്പോൾ വീട് ഇപ്പോഴും മാറിയിട്ടില്ലേ, ഇപ്പോഴും പഴയ വീട്ടിൽ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പില്ലേ, എന്താ പുറത്ത് കത്തിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് തന്നെ ഉണ്ടോ കത്തിക്കല്, പുതിയ വീട്ടിലേക്ക് ഇരിക്കാനൊന്നും ആയിട്ടില്ല, വീടിൻ്റെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുപ്പിൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞ്, അപ്പോൾ അടുപ്പിൻ്റെ പണി കഴിഞ്ഞ് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പം വീട്ടിലേക്ക് ഇരുന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ അറിയണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് വീട് പണി ഡിലേ ആയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ അത് എന്തിനാണ് ഇപ്പോൾ ഇതൊക്കെ പറയണത്, അത് പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ പറയാതിരുന്നത്. പിന്നെ എന്നെ അടുത്തറിയുന്ന എൻ്റെ ഒരുവിധം ഫ്രണ്ട്സിനൊക്കെ അറിയാം എന്താ സംഭവം എന്നുള്ളത്, ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും എൻ്റെ ചാനലിൽ എനിക്ക് അപ്ലോഡ് ചെയ്തൂടെ, ഈ കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ പൊതുസമൂഹം അറിയേണ്ടത്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനുള്ള ടൈം ആവട്ടെ, അപ്പോൾ പറയാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും കാലം അത് പറയാതിരുന്നത്. അപ്പോൾ അത് ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. കാരണം ഇനി ആർക്കും അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും സംഭവിക്കാതിരിക്കണം, അതിനു വേണ്ടിയിട്ട് ഞാനത് പറയും കേട്ടോ. ഇൻഷാ അള്ളാ ഒക്കെ ശരിയായിക്കോളും. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ വീട് പണിയൊക്കെ പെട്ടെന്ന് തീർന്ന് വീട് പെട്ടെന്ന് ഇരിക്കാൻ തന്നെ പടച്ചോൻ സാധിപ്പിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മക്കളെ ഇനി സ്കൂൾക്ക് പറഞ്ഞേക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും ഇൻഷാ അള്ളാ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെക്കും ബൈ.